ഒരു തെങ്ങിന് താങ്ങാൻ പറ്റാവുന്നതിലധികം തേങ്ങ ഉൽപ്പാദിപ്പിക്കുക എന്ന് പറയുമ്പോൾ അതിൽ കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. വെറുതെ തേങ്ങ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ സാധാരണ വളങ്ങളിട്ട് കൊടുത്താൽ പോരാ. തെങ്ങിനെ നമ്മൾ സസൂക്ഷ്മം നിരീക്ഷിച്ച് കഴിയുമ്പോൾ ആ തെങ്ങിന് എന്തൊക്കെയാണോ കുറവ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആ ഇലയുടെ കളറ് പച്ച കളറ് കുറഞ്ഞാൽ അതിലെന്താ, മഗ്നീഷ്യം ആണോ യൂറിയ ആണോ എന്താണ് കുറഞ്ഞത് എന്നൊക്കെ നമുക്കറിയാൻ പറ്റും. പൊട്ടാഷിൻ്റെ കുറവാണോ ഇതൊക്കെ അറിയാൻ പറ്റും. ഇനിയിപ്പോൾ കാൽഷ്യത്തിൻ്റെ കുറവാണെങ്കിൽ അത് ചെയ്യണം. അങ്ങനെ ഓരോന്നും ആ തെങ്ങിനെ നിരീക്ഷിച്ച് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകാൻ പറ്റും. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ ചാണകപ്പൊടി, എല്ലുപൊടി അതൊക്കെ മാത്രം ഇട്ട് കൊടുത്തിട്ട് കാര്യമില്ല. പൊട്ടാഷ് ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് കാര്യമില്ല. വേറെ ചില വളങ്ങളും കൂടി ചെയ്യണം. ഇന്ന് ഞാൻ ചെയ്യുന്ന വളം ഒരു പൈസ പോലും നമുക്ക് ചിലവില്ലാത്തതാണ്. അതുകൊണ്ട് നിങ്ങൾക്കിത് ചെയ്യാൻ സാധിക്കും. ഞാൻ ഇടുന്ന മിക്കവാറും വീഡിയോകളൊന്നും അങ്ങനെ മോശമായി ഭവിച്ചിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനത് ചെയ്ത് എനിക്ക് മനസ്സിൽ ഉറപ്പായിട്ടും അത് ശരിയായി എന്ന് തോന്നിയാൽ മാത്രമേ ഒരു വീഡിയോ ഇടാറുള്ളൂ. ഇപ്പോൾ ആ തെങ്ങിൻ്റെ കണ്ടോ, ആ തേങ്ങയുടെ അപ്പുറത്തുമുണ്ട് കൊലകൾ. അപ്പുറത്തെ കൊലകൾ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഈ സൈഡിലും കണ്ടോ തേങ്ങ കണ്ടോ, ഇഷ്ടംപോലെ തേങ്ങ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതിന് ഞാൻ ആ ചെയ്യുന്ന പൈസ ചിലവില്ലാണ്ട് ചെയ്യുന്ന ആ സംഭവമാണ് നിങ്ങളെ കാണിക്കുന്നത്. നിങ്ങളത് കാണുമ്പോൾ തന്നെ അത് ചെയ്യാൻ ശ്രമിക്കുക. കൂടാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. എത്ര നല്ല വീഡിയോകളിട്ടാലും ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കുന്നു, ഷെയർ ചെയ്യാൻ മടിക്കുന്നു, അതുപോലെ ലൈക്ക് ചെയ്യാനും ബുദ്ധിമുട്ട്. അവരെ കുറ്റം പറയുന്നില്ല, കാരണം അവരത് കണ്ടിട്ട് വേഗം തിരക്കിട്ട് പോകുന്നു. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടിന് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളതൊന്നും ചെയ്യാതെ പോകുന്നത് ശരിയല്ല. അപ്പോൾ നമുക്ക് ആ വളം എന്താണെന്ന് നോക്കാം. വളം എന്ന് പറയാൻ പറ്റില്ല, നമുക്ക് കണ്ടു തന്നെ മനസ്സിലാക്കാതെ എന്താണെന്ന്. ഓക്കെ, ഇതാണ് ആ വളം. ഇത് മണ്ണാണ്. ഒരു ബക്കറ്റ് മണ്ണുണ്ട്. ഇതും കൂടെ ചേർത്ത് ഒരു ബക്കറ്റുണ്ട്. ഇത് വെറും മണ്ണല്ല, ഇത് ചെങ്കല്ല് പൊടിച്ച മണ്ണാണ്. ചെങ്കൽ പൊടിയാണിത്. ചുവന്ന മണ്ണ് കണ്ടോ, ചുവന്ന മണ്ണാണിത്.
ഈ മണ്ണിൻ്റെ ഗുണം എന്താണെന്ന് പറഞ്ഞാൽ, ഇത് സാധാരണ ഭൂമിക്കടിയിൽ ഒരു മീറ്ററെങ്കിലും താഴ്ത്തി കഴിയുമ്പോഴാണ് ഇങ്ങനത്തെ മണ്ണ് കിട്ടുന്നത്. അതായത് ചെങ്കല്ലാണത്. ചെങ്കല്ല് ദ്രവിച്ച് ഖരരൂപത്തിലല്ലാത്ത ചെങ്കല്ല് പൊടിയാണ് ഈ ഒരു മീറ്റർ അടിയിലേക്ക് ചെന്നാൽ കിട്ടുന്നത്. കുറേയും കൂടി അടിയിലേക്ക് താഴ്ത്തി കഴിയുമ്പോൾ നമ്മൾ കിണറൊക്കെ കുഴിക്കുമ്പോൾ കണ്ടിട്ടില്ലേ, രണ്ട് മൂന്ന് മീറ്ററൊക്കെ ചെന്ന് കഴിയുമ്പോൾ നല്ല ചെങ്കല്ലായിരിക്കും. അതായത് വെട്ടുകല്ല്, പെര പണിയാനൊക്കെ ഉപയോഗിക്കുന്ന വെട്ടുകല്ല്. ആ അത് വെട്ടിയെടുക്കുന്ന മണ്ണ് ആണ് ഇത്. ഏറ്റവും നല്ലതാണ്. ഇതിൽ നിറയെ ഫോസ്ഫറസ്, മഗ്നീഷ്യം, സൾഫർ, സിങ്ക് എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും എല്ലാ മൂലകങ്ങളും ധാരാളം അടങ്ങിയിട്ടുള്ള മണ്ണാണിത്. അതുകൊണ്ടാണ് ഈ മണ്ണെടുക്കുന്നത്. ഇപ്പോൾ നമ്മളിത് നാരകത്തിന്, അതുപോലെ പച്ചമുളകിന്, കറിവേപ്പിന് ഒക്കെ ഈ മണ്ണ് ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ ഉപയോഗിക്കുന്നുണ്ട്, പലരും ഉപയോഗിക്കുന്നുണ്ട്. അത് ഏറ്റവും നല്ലതാണ്. അതുകൊണ്ടാണ് ഇത് ഇട്ട് കൊടുക്കുകയെന്ന് വിചാരിക്കുന്നത്. ഇതെല്ലാ മൂലകങ്ങളും ഒരുമിച്ച് കിട്ടുന്നതുകൊണ്ട് ഒരു ബക്കറ്റ് മണ്ണ് ഒരു തെങ്ങിൻ്റെ ചുവട്ടിലിട്ടാൽ മതി. ഒരു ആറ് മാസമോ അല്ലെങ്കിൽ ഒരു കൊല്ലത്തിലൊരിക്കോ ഇട്ട് കൊടുത്താൽ മതി. സൗകര്യമുണ്ടെങ്കിൽ ആറ് മാസത്തിലൊരിക്കലും ഇടുക, അല്ലെങ്കിൽ ഒരു വർഷം കഴിഞ്ഞ് ഇട് ഇട്ട് കൊടുക്കുക. പിന്നെ കഴിഞ്ഞ ആറ് മാസം മുമ്പ് ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ അതിൻ്റെയാണ് ആ തേങ്ങ അതുപോലെ കണ്ടത്. പിന്നെ ഞാൻ ജൈവവളമാണ് ചെയ്യുന്നത്. ഒരുപാട് കിട്ടുന്ന അടുക്കള വേസ്റ്റ് മുഴുവനും ഇട്ട് കൊടുക്കും. നല്ല രീതിയിൽ അതിന് എഫക്റ്റ് ചെയ്യുന്നുമുണ്ട്. ഇത് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. പാകത്തി ഇട്ട് കൊടുക്കണമെന്നൊന്നുമില്ല, നേരെ ചുവട്ടിലിട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഒരു മാസം കഴിയുമ്പോൾ ഇതിൻ്റെ റിസൾട്ട് കിട്ടും. ഇത് മച്ചിങ്ങ കൊഴിയില്ല. മച്ചിങ്ങ എന്ന് പറയുന്നത് ഈ മന്നങ്ങ എന്നൊക്കെ പറയും, ചെറിയത്, അത് കൊഴിഞ്ഞു പോകില്ല. അത്ര എഫക്റ്റീവാണ് ഈ വളം. ഇങ്ങനെയൊക്കെ ചെറിയ വിദ്യകളൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്താൽ നമുക്ക് ആവശ്യത്തിന് തേങ്ങ കിട്ടും. ഇപ്പോൾ തേങ്ങയുടെ വില ഞാൻ പറയുന്നില്ല, എല്ലാവരും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഇപ്പോൾ തേങ്ങ. അതിൻ്റെ വിലയിൽ എല്ലാവർക്കും അറിയാം. ഈ ചെറിയ ചെറിയ പണികൾ നിങ്ങൾക്ക് പറ്റുന്നതാണ്, നിങ്ങളത് ചെയ്യുക. ഇപ്പോൾ ആറുമാസം മുമ്പ് ഞാൻ ഇതുപോലെ മണ്ണിട്ട് കൊടുത്തതാണ്. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിരുന്നു. അത് കണ്ട് അതുപോലെ ചെയ്ത ആരെങ്കിലും ഉണ്ട്, അവർക്ക് നല്ല റിസൾട്ട് കിട്ടിയെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. വരാം മറ്റൊരു വീഡിയോയുമായി. Thank you. ഇപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ രീതിയിലുള്ള ചെങ്കല്ല് പൊടി കിട്ടിയില്ലെങ്കിൽ ഇതുപോലത്തെ പഴയ ഉപയോഗ ഉപയോഗമില്ലാത്ത ചെങ്കല്ലുണ്ടല്ലോ, വീട് പണിയെ ഉപയോഗിക്കുന്നത്, ഇത് പൊടിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. പഴയ ചെങ്കല്ലുകൾ പല സ്ഥലത്തും കിടപ്പുണ്ടാവും. അതൊക്കെ എടുത്തുകൊണ്ടൊന്ന് ഇടിച്ച് പൊടിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി.